ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം കോൺഗ്രസ് നേതാവ് ശശി തരൂർ വീണ്ടും ഒരു ചർച്ചയ്ക്ക് തുടക്കമിട്ടു. ഇത്തവണ കോൺഗ്രസിനെയും ഗാന്ധി നെഹ്റു കുടുംബത്തിനെയും എന്നും രാഷ്ട്രീയ എതിരാളികൾ ലക്ഷ്യം വയ്ക്കുന്ന രാഷ്ട്രീയത്തിലെ കുടുംബവാഴ്ചയാണ് വിഷയം. ഒക്ടോബർ 31-ന് പ്രൊജക്ട് സിൻഡിക്കേറ്റിൽ പ്രസിദ്ധീകരിച്ച ഇന്ത്യൻ രാഷ്ട്രീയം ഒരു കുടുംബ ബിസിനസ് എന്ന ലേഖനമാണ് ഇതിന് ആധാരം. നെഹ്റു ഗാന്ധി കുടുംബത്തിന്റെ സ്വാധീനം രാഷ്ട്രീയ നേതൃത്വം ഒരു ജന്മാവകാശമാണെന്ന ആശയം ഉറപ്പിച്ചു എന്ന് ലേഖനത്തിൽ തിരുവനന്തപുരം MP വാദിച്ചു. കോൺഗ്രസിൽ അസ്വസ്ഥത പ്രകടമാണ്. നേതാക്കൾ അഭിപ്രായം പറയാൻ വിസമ്മതിക്കുന്നു. കുടുംബ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിനെ പതിവായി ലക്ഷ്യം വയ്ക്കുന്ന ബിജെപിയിൽ നിന്ന് ഈ ലേഖനം പ്രശംസ നേടുകയും ചെയ്തു. ലേഖനത്തോട് പ്രതികരിച്ചുകൊണ്ട് ബിജെപി വക്താവ് ഷെഹ്സാദ് പൂനവല്ല തരൂരിന്റെ ലേഖനം ഉൾക്കാഴ്ചയുള്ളതാണ് എന്ന് വിളിക്കുകയും സ്വന്തം പാർട്ടിയിലെ രാഷ്ട്രീയ പിന്തുടർച്ചയെ ചോദ്യം ചെയ്യാൻ ധൈര്യപ്പെട്ടതിന് കോൺഗ്രസ് നേതാവിനെ ധീരൻ എന്ന് പ്രശംസിക്കുകയും ചെയ്തു. കോൺഗ്രസിന്റെ ഔദ്യോഗിക നിലപാടുകളിൽ നിന്ന് വ്യത്യസ്തമായി തരൂർ പലപ്പോഴും പ്രസ്താവനകൾ നടത്താറുണ്ട്. ഇത് വിവാദങ്ങൾക്ക് കാരണവുമായിട്ടുണ്ട്. രാഷ്ട്രീയത്തിലെ കുടുംബാധിപത്യത്തിന്റെ പേരിൽ നെഹ്റു കുടുംബത്തെ പേരെടുത്ത് പറഞ്ഞ് വിമർശിച്ചിരിക്കുകയാണ് ശശി തരൂർ. കുടുംബവാഴ്ച ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഭീഷണി എന്ന തലക്കെട്ടിലെഴുതിയ ലേഖനത്തിലാണ് തരൂരിന്റെ വിമർശനം. കുടുംബവാഴ്ചയ്ക്ക് പകരം കഴിവിനെ അംഗീകരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ജവഹർലാൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക വാദ്ര എന്നിവരുൾപ്പെടുന്ന നെഹ്റു ഗാന്ധി കുടുംബത്തിന്റെ സ്വാധീനം രാഷ്ട്രീയ നേതൃത്വം ഒരു ജന്മാവകാശമാണെന്ന ധാരണയ്ക്ക് ഇത് അടിത്തറയിടുന്നതുമാണെന്ന് തരൂരിന്റെ വിമർശനം. കോൺഗ്രസിലെ കുടുംബവാഴ്ചയ്ക്കെതിരെ പരസ്യ വിമർശനം ഉന്നയിച്ച കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം ശശി തരൂർ എംപിക്കെതിരെ ഹൈക്കമാൻഡും രംഗത്തെത്തി. തെരഞ്ഞെടുപ്പ് വേളയിൽ പ്രകോപന പ്രസ്താവനകൾ പാടില്ലെന്ന് ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചു. ശശി തരൂരിന്റെ ലേഖനം ബിജെപി ബീഹാറിൽ പ്രചരണ ആയുധമാക്കിയതോടെയാണ് തരൂരിനെ തള്ളി ഹൈക്കമാൻഡ് രംഗത്തെത്തിയത്. ബീഹാർ തെരഞ്ഞെടുപ്പിനിടെയാണ് നെഹ്റു കുടുംബത്തെ നേരിട്ട് ആക്രമിച്ച് കഴിഞ്ഞ ദിവസം ശശി തരൂർ എഴുതിയ ലേഖനം പുറത്തുവന്നത്. ആദ്യ പ്രധാനമന്ത്രി നെഹ്റു, പിന്നെ ഇന്ദിര, രാജീവ് ഗാന്ധി, ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, പ്രിയങ്ക എന്നിവരുൾപ്പെടുന്ന നെഹ്റു ഗാന്ധി കുടുംബത്തിന്റെ ചരിത്രം സ്വാതന്ത്ര്യ സമര ചരിത്രവുമായി ഇഴചേർന്നിരിക്കുന്നു. എന്നാൽ രാഷ്ട്രീയ നേതൃത്വം ജന്മാവകാശമാണെന്ന ധാരണയ്ക്ക് ഇത് അടിത്തറയിടുന്നുവെന്നാണ് ശശി തരൂരിന്റെ വിമർശനം. കുടുംബാധിപത്യം അവസാനിപ്പിക്കാൻ നിയമപരമായ പരിരക്ഷ കൂടി വേണമെന്നും തരൂർ പറഞ്ഞു വെച്ചു. ലേഖനം ബിജെപി ബീഹാറിൽ പ്രചരണ ആയുധമാക്കിയതോടെ തരൂരിനെ തള്ളി കോൺഗ്രസ് രംഗത്തെത്തി. കുടുംബ പശ്ചാത്തലം കാട്ടി ആരെയും തടയാനാകില്ലെന്ന് ഹൈക്കമാൻഡ് പ്രതികരിച്ചു. തിരഞ്ഞെടുപ്പ് സമയത്ത് പ്രകോപന പ്രസ്താവനകൾ ഒഴിവാക്കണമെന്നും ഹൈക്കമാൻഡ് നിർദ്ദേശം നൽകി. എന്തുകൊണ്ട് ഇപ്പോഴിത് പറഞ്ഞെന്ന് തരൂരിനോട് ചോദിക്കണമെന്നായിരുന്നു കെ.സി. വേണുഗോപാലിന്റെ പ്രതികരണം. കുടുംബാധിപത്യ രാഷ്ട്രീയം നെഹ്റു ഗാന്ധി കുടുംബത്തെ ബാധിക്കുന്നതല്ലെന്ന് കൊടിക്കുന്നിൽ സുരേഷ് പ്രതികരിച്ചു. ലോകമൊന്നടങ്കം നെഹ്റുവിനെ വാഴ്ത്തുമ്പോഴും സ്വന്തം രാജ്യത്ത് ഒരു കൂട്ടർ അധിക്ഷേപം തുടരുകയാണെന്ന് പ്രിയങ്ക ഗാന്ധി പറഞ്ഞു.
എൻഡിഎയുടേത് വംശീയ രാഷ്ട്രീയമെന്ന് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധി അറിയിച്ചു. തന്റെ കുടുംബത്തിന്റെ പൈതൃകത്തെ ചോദ്യം ചെയ്യുന്നവർക്ക് രാജ്യത്തിനു വേണ്ടി അവർ സഹിച്ച ത്യാഗങ്ങൾ മനസ്സിലാകുകയില്ലെന്നും പ്രിയങ്ക ഗാന്ധി പറഞ്ഞു. ന്യൂയോർക്കിൽ പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട മേയർ സൊഹ്റാൻ മംദാനി വിജയിച്ചതിനു ശേഷമുള്ള പ്രസംഗം ചൂണ്ടിക്കാട്ടിയായിരുന്നു പ്രിയങ്കയുടെ പ്രതികരണം. ന്യൂയോർക്കിലെ തിരഞ്ഞെടുപ്പിൽ വിജയിച്ച മംദാനിയുടെ പ്രസംഗത്തിൽ നെഹ്റുവിനെ ഉദ്ധരിച്ചിരിക്കുന്നു. ലോകം ഒന്നടങ്കം ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയെ വാഴ്ത്തുമ്പോൾ സ്വന്തം രാജ്യം ഇപ്പോഴും അദ്ദേഹത്തെ അപമാനിക്കുകയാണെന്നും പ്രിയങ്ക പറഞ്ഞു. ബീഹാറിലെ വെസ്റ്റ് ചമ്പാരാനിലെ പൊതുറാലിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അവർ. നിങ്ങളെ സേവിക്കണമെന്ന ആഗ്രഹം മാത്രമേ ഞങ്ങൾക്കുള്ളൂ. രാജ്യത്തിന്റെ സമ്പത്ത് ഇവിടുത്തെ ജനങ്ങളാണെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഞങ്ങളുടെ പൂർവികർ പോരാട്ടം നടത്തി. സ്വാതന്ത്ര്യത്തിന് വേണ്ടി നമ്മുടെ പിതാക്കന്മാർ ജീവൻ വരെ നൽകുകയുണ്ടായി, പ്രിയങ്ക പ്രവർത്തകരെ അഭിസംബോധന ചെയ്തു പറഞ്ഞു. നിങ്ങൾ ചവിട്ടി നിൽക്കുന്ന മണ്ണ് ഞങ്ങളുടെ രക്തത്തിൽ കുതിർന്നതാണ്. ഇതൊന്നും വംശീയ രാഷ്ട്രീയത്തിനായി അലമുറയിടുന്നവർക്ക് മനസ്സിലാവുകയില്ല. നെഹ്റുവിനെ അപമാനിച്ചവർക്കെതിരെ വിമർശനം ഉന്നയിക്കുവാനും പ്രിയങ്ക മറന്നില്ല. ദിവസം മുഴുവൻ നെഹ്റുവിനെ എങ്ങനെയെല്ലാം അധിക്ഷേപിക്കാമെന്നാണ് ബിജെപി ആലോചിക്കുന്നത്. രാജ്യത്തിന്റെ മോശം അവസ്ഥകൾക്കെല്ലാം അദ്ദേഹമാണ് കാരണക്കാരനെന്നാണ് ഇവരുടെ ആരോപണം. എന്നാൽ നെഹ്റുവിന്റെ സ്മരണകൾ ഇന്ന് അമേരിക്കയിലെ പ്രധാനപ്പെട്ട നഗരത്തിൽ തിരഞ്ഞെടുപ്പിൽ വിജയിച്ച ഒരാൾ ഓർത്തെടുത്തിരിക്കുകയാണ്. ലോകം ഒന്നടങ്കം നെഹ്റുവിന്റെ സ്മരണകളെ ചേർത്ത് വെക്കുമ്പോൾ നമ്മുടെ രാജ്യത്ത് മാത്രം ഒരു കൂട്ടർ അദ്ദേഹത്തെ കരിവാരിത്തേക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നുവെന്നും പ്രിയങ്ക ഗാന്ധി കൂട്ടിച്ചേർത്തു. ബീഹാർ നിയമസഭാ തിരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പിന് ഒരു ദിവസം ബാക്കി നിൽക്കെയാണ് പ്രിയങ്കയുടെ പരാമർശം. നവംബർ 11-ന് രണ്ടാം ഘട്ടം നടക്കും. നവംബർ 14-ന് ഫലം പ്രഖ്യാപിക്കും.